ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നമ്മളിതാ രാത്രിയിൽ ചെറിയൊരു പരിപാടി കാണിച്ചു തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവന്മാരെയൊക്കെ നമ്മൾ പുറത്താണല്ലോ കെട്ടിയിരുന്നത്. ഇതാ ഫ്ലാഷിൻ്റെ വെളിച്ചത്തിലേട്ടാ കാണുന്നത്. അപ്പോൾ ഇതാ അവന്മാർക്ക് വൈക്കോലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുവിൻ്റെ ഏരിയയാണ് കേട്ടോ എപ്പോഴും നൈറ്റ് ഇവിടെ. ഞാനപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പു ഇവർക്കൊക്കെ വൈക്കോലിട്ട് കൊടുക്കലാണ് കേട്ടോ. കണ്ണൊക്കെ തിളങ്ങണ കണ്ടോ അവൻ്റെ. ഇതാ നമ്മുടെ പോത്തപ്പന്മാരെ വീഡിയോയിൽ കാണിക്കുന്നേ ഇല്ല. അപ്പുവിന് ഭയങ്കര സങ്കടമാണ് കേട്ടോ, എന്താണ് പോത്തപ്പന്മാരെ കാണിക്കാത്തതുകൊണ്ട്. അവന്മാരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ കണ്ണൊക്കെ നോക്കുമ്പോൾ ചുവപ്പ് കളറായിട്ട് അറിയണത്. നമ്മുടെ പശുക്കിടാവ് എന്താ ചെയ്യുന്നത് നോക്കാം. എന്താ തൊഴുത്തൊക്കെ എത്ര ക്ലീനായിട്ട് ഇരിക്കണ. ഇവള് കുറേ നേരമായിട്ട് മൂത്രമൊന്നും ഒഴിച്ചിട്ടില്ല തോന്നുന്നു. ഇവള് മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളും വെള്ളം പോലെ നിൽക്കും. മൂത്രം ഒഴിച്ചിട്ടില്ല തോന്നുന്നു. അവിടെ കൊതുകുതിരി, ആ അതാ കൊതുക് തിരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ വേഗം കൊതുക് പോവും. വേണ്ട. പിന്നെ നമ്മൾ പുകയിട്ടതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പശു ഇവിടെ നിൽക്കുന്നുണ്ട്. ഓ, അവൾ വാലുകൊണ്ട് ഒറ്റടി. ഡി കുഞ്ഞിക്കിടാവേ, ഇവൾക്ക് പാല് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇവൾക്ക് ഞങ്ങൾ പാല് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ കുറേ സമയം അവൾ കുടിപ്പിച്ച് കഴിഞ്ഞാൽ അകിടിലൊക്കെ അവൾ കടിച്ച് മുറിക്കുകയാണ് ചെയ്യണത്. നമുക്ക് അവൾക്ക് വേണ്ട പാല് നമ്മൾ നല്ലോണം കൊടുക്കേണ്ട. അവൾക്ക് വേണ്ട വൈക്കോലായാലും പുല്ലായാലും അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാറുമുണ്ട്. കാരണം അമ്മ പശുവിനെ രാവിലെ അപ്പൂൻ്റെ അച്ഛൻ കൊണ്ടുപോയി മേയിച്ചിട്ട് വരും. കുഞ്ഞു പശുവിനെ നമ്മളങ്ങനെ കൊണ്ടുപോകാത്തത് കൊണ്ട് അവൾക്കുള്ള പുല്ല് അരിഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ അവൾക്ക് പാല് കൊടുക്കാറുണ്ട്. നമ്മൾ കറന്നു കഴിഞ്ഞാൽ അവൾ കൂടുതൽ കുടിപ്പിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അവൾ പേടിക്കണം കുടിപ്പിക്കാറുണ്ട് കേട്ടോ. ഇതാ ഞാൻ മൂത്രം ഒഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പരാതി തീർത്തോള് മൂത്രമൊക്കെ ഒഴിച്ചു. ശിബിരയ്ക്ക് നാളെ ക്രിസ്മസ് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ശിബിര അവിടെ നിന്ന് ക്യാപ്പ് വേണ്ടേ, ഇട്ട് നോക്കായിരുന്നു. ഇതേ കൂടെ എടുത്തു കൊടുക്കായിരുന്നു അപ്പോ. അപ്പോൾ നമ്മുടെ ഇതാ പശു ഇതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ നൈറ്റുള്ള പരിപാടി എപ്പോഴും ഇടാറില്ല. ഇവനെന്താ തലയിലൊക്കെ അപ്പോൾ തലയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു നോക്ക്. പശു മൂത്രം ഒഴിച്ചപ്പോൾ ഇനിയിപ്പോൾ അവളായിട്ട് കുറയ്ക്കുന്നില്ല എന്നൊക്കെ. പിന്നെ നമുക്ക് കുറേ പേര് ഇന്ന് 2 സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലേ അപ്പു? അതിലൊത്തിരി സന്തോഷം. നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു. കാരണം അവർ പശു വളർത്തിയിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നുണ്ടല്ലോ. ഇവിടെ റൂമിൽ ഷെൽഫിലുണ്ട്.
പതിയെ എടുക്കണം കേട്ടോ, അതിന് ഇതിന്റെ ബാലൻസ് പൈസ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ നമ്മളെ വിളിച്ചതിലും അങ്ങനെ അറിവുകൾ ഷെയർ ചെയ്തതിൽ. ഞങ്ങൾ വേറൊരു പശുവും കൂടെ വാങ്ങിക്കണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനത്തെ പശു വാങ്ങിക്കണം എന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതുപോലെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അകിട് വീക്കത്തിനുള്ള ഒരു മരുന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലൊക്കെ ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ ഒരു പുതിയ ജേണിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരുണ്ട് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ
എന്താ സന്തോഷത്തിന് കാരണം എന്താണെന്നറിയോ? ഇന്ന് കാലത്ത് നമ്മുടെ കുടുംബത്തിൽ ഉള്ളവർ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, നമ്മൾ നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അപ്പുറത്തേക്ക്
അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ആരാ എന്താന്ന് പോലും അറിയാത്ത ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കിതിന് മരുന്ന്, അകിട് വീക്കത്തിന് മരുന്ന് പറഞ്ഞു തരാൻ വേണ്ടി മാത്രം
നമ്മളെ കോണ്ടാക്ട് ചെയ്തിരിക്കുക.
നമ്മുടെ എൻ്റെ അമ്മയുടെ പ്രായമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് എല്ലാവരും കാണുക.
അപ്പം ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാരണം നമ്മൾക്ക് പശുവിനെ പാല് കറന്ന് അതിൻ്റെ അകിടിൽ നീര് വന്നിട്ടുള്ളവർ നീരിങ്ങനെ വരാനുള്ള കുറച്ച് കാരണങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. ഇന്നത് കൊണ്ടൊക്കെ ആയിരിക്കും, അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ കുട്ടീനെ പാലിങ്ങനെ കുടിപ്പിച്ചിട്ട് എന്താ അപ്പോൾ പറഞ്ഞത്, കുടിപ്പിച്ചിട്ട് നമ്മൾ കുട്ടീനെ പാലിങ്ങനെ കുടിപ്പിക്കില്ല. അപ്പം അവരിങ്ങനെ കടിക്കുക, ഇങ്ങനെ അടിച്ചു കുടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നീര് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞത്
പിന്നെ വേറൊരു ചേട്ടനെ കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പേര് പറയുന്നില്ല. ആ ചേട്ടനെ വിളിച്ചു. ആ ചേട്ടൻ നമ്മളടുത്ത് കമൻറ്റിൽ കുറേ ആയിട്ട് പറയുന്നുണ്ട് നാടൻ പശുക്കളുടെ ഒരു വീഡിയോ ചെയ്യാൻ.
അത് നമ്മൾ
നമ്മളും അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറച്ചായി വിചാരിക്കണം. അതിൻ്റെ ഇടയിലാണ് ഈ അകിട് വീക്കം ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ട് നമ്മളാകെ ടെൻഷനായതും കാര്യങ്ങളൊക്കെ. അപ്പം അതും നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ എന്തായാലും ചെയ്യുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ നാടൻ പശുക്കളെ കുറിച്ച് നമുക്കും കുറച്ചും കൂടെ അറിയാനുണ്ട്. അപ്പം നമ്മുടെ വരുന്ന ഡോക്ടറില്ലേ, ഡോക്ടറിൻ്റെ അടുത്തും കൂടെ നമ്മൾ ചോദിച്ചിട്ട് അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ കറവൻ്റെ വീഡിയോ ചോദിക്കുന്നുണ്ട്. നമ്മൾ കറവൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കുറേ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അകിടിൽ വീക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് ഫുൾ കറന്നെടുക്കുക. അതുപോലെ തന്നെ കുട്ടീനെ കുടിപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. കാരണം എന്താ പറഞ്ഞാൽ അവളിങ്ങനെ അടിച്ചു കുടിക്കുന്ന സമയത്തും ഇങ്ങനെ നീര് വരാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ സമയം തെറ്റിയൊക്കെ പാല് കറക്കില്ലേ, അന്നേരവും നല്ലോണം നീര് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ പറഞ്ഞാൽ അകിടിൽ പാലില്ലാത്ത പോലെ നമ്മൾ കറന്നെടുക്കുക, അല്ലെങ്കിൽ കുട്ടീനെ നല്ലോണം കുടിപ്പിക്കുക. ഇത് രണ്ടും നമ്മൾ ചെയ്യണം. കാരണം അല്ലെങ്കിൽ അകിടിൽ എന്തായാലും നീര് വരും കേട്ടോ. നമുക്ക് പശു വളർത്തുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അകിടിൽ നീരായിരിക്കും. അതുപോലെ കുളമ്പ് രോഗം. അപ്പോൾ കുളമ്പ് രോഗത്തിന് കുത്തി വയ്ക്കാൻ വന്നിട്ടുണ്ട്. നമ്മൾ അവൾക്ക് കുത്തി വെച്ചിട്ടില്ല. അപ്പോൾ നാളെ ഡോക്ടറെ വിളിച്ചിട്ട് നമുക്കത് കുത്തി വെക്കണം. കാരണം ആ വരുന്ന സമയത്ത് അവൾക്ക് നീര് വീക്കം ഉള്ളതുകൊണ്ട് അകിട് വീക്കം ഉള്ളതുകൊണ്ട് ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പോൾ അതും കൂടെ നമ്മൾ കുത്തിവെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിലെ പരിപാടി കേട്ടോ. ശിബിരിക്ക് നാളെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ ആണ് അല്ലേ? അപ്പോൾ അവൾ നമ്മുടെ അടുത്ത് ക്യാപ്പ് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്രിസ്മസ് ക്യാപ്പ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവളത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. മിക്കൂസ് ഉറങ്ങി. ഇതാണ്ട നമ്മുടെ പോത്തപ്പന്മാരൊക്കെ നിൽക്കണ. നമ്മുടെ പോത്ത് ജീവിതം വീഡിയോസൊക്കെ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ അല്ലേ? ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാട്ടാ നമ്മുടെ പശുക്കുട്ടിയും പശുവൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ അല്ലേ നമ്മളുടെ വീഡിയോ. ഷിപ്പിനെ കണ്ടിട്ടൊക്കെ.
ഇതൊക്കെയാണ് നമ്മൾ നൈറ്റ് ഉണ്ടാ പരിപാടി. ഇനി പോയി ഒന്ന് ഫ്രഷായി ഒന്ന് ഡെക്കിൽ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറായിരിക്കും.
കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നൈറ്റ് അല്ലേ, ഇനിയിപ്പോൾ നമ്മൾ പോയി കിടന്നു കഴിഞ്ഞാൽ രാവിലെ അല്ലേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവർക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നൈറ്റ് ഒരുപാട് തീറ്റ ഇട്ട് കൊടുക്കുന്നില്ല, എന്നാലും അവർക്ക് ഒരു അത്യാവശ്യം നമുക്ക് ഒന്ന് അയവിറക്കാനുള്ളത് വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ശരിയാണ്, കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ. വേണ്ട, ഞങ്ങൾ വളരെ കുറച്ചേ ഇട്ട് കൊടുക്കാറുള്ളൂ.
അതിൽ കുറച്ചിട്ടുണ്ട്. അതിനടിയിൽ പഴയ വൈക്കോല് അതിൻ്റെ വേസ്റ്റൊക്കെ കിടക്കുന്നതുകൊണ്ട് അത് പൊന്തി കിടക്കുന്നു. അത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് അടി, അതുകൊണ്ടാണ്. അല്ലാണ്ട് വൈക്കോലൊന്നും അതിൽ അത്രയ്ക്കില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. ഇപ്പോൾ നമ്മൾ നൈറ്റിൽ നമ്മുടെ പശുവിനെയും പശുക്കുട്ടിനെയും കാണിച്ചു തന്നിട്ടുണ്ട്. കഴിഞ്ഞില്ല ഇന്നത്തെ. ഇന്ന് പിന്നെ പുകയിട്ടത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ അപ്പോൾ മാറ്, ഇതാ നമ്മൾ കൊതുക് തിരി. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കൊതുക് തിരി.
അത് അവിടെയുണ്ട്, അവർക്ക് സ്പെഷ്യലായിട്ട് വെച്ചത്
കാരണം വേറെ വലുതാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ കൊതുക് പോകുന്നില്ല. ഇത് വെക്കുമ്പോൾ കൊതുക് പോകുന്നുണ്ട്. പിന്നെ എവിടെ വെച്ചിരിക്കുന്നത്?
കണ്ടുപിടിക്കുക, കണ്ടു പറഞ്ഞല്ലോ.
ആ അതാ അവൾക്ക് സ്പെഷ്യൽ കൊതുക് തിരിയാണ് കേട്ടാ. ഇല്ലേടി അമ്മോ? അമ്മൂന് ഇതാണ്ട് അവിടെ എപ്പോഴും വെള്ളവും വെച്ച് കൊടുക്കും. അമ്മുണൂനും വെച്ച് കൊടുത്തിട്ടില്ല. കുമ്മു, ഇത് കുഞ്ഞു, ഇത് കുഞ്ഞു, അത് അമ്മു അല്ലേ ശിബിരേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നൈറ്റിലെ വിശേഷം ഇനി രാവിലെ കാണാം. ബൈ.